ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും മറ്റുള്ള സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങളെ മുന്നിൽ എടുത്തിട്ടുള്ള നിങ്ങളുടെ സ്വന്തം യൂണിക് ട്രാവലറാണ്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ എത്തിയിട്ടുള്ളത് പലരും സ്ട്രോബെറി സെയിൽ ചെയ്യാറുണ്ട്. ഈ സ്ട്രോബെറി നമ്മൾ മാക്സിമം നമ്മളെ പല സ്ട്രോബെറീസ് എല്ലാം കായ്ക്കുന്നതാണ്. ബട്ട് ഇൻ കേസ് ചില വെറൈറ്റീസ് നമ്മുടെ നാട്ടിൽ കായ്ക്കാത്തതാണ്. നമ്മുടെ നാട്ടിൽ കായ്ക്കും, ബട്ട് കായ്ക്കണമെങ്കിൽ നമ്മൾ അതിനുള്ള ഫെർട്ടിലൈസേഴ്സ് കൊടുക്കണം, അതിനുള്ള ക്ലൈമറ്റ് വേണം. ഇൻ കേസ് നമ്മൾ ഡിസംബർ ടൈമിൽ, ഇപ്പോൾ എക്സാമ്പിൾ ഈ ഒരു time December to January February ഈ ഒരു ടൈമിൽ നമുക്ക് കായ് കിട്ടാം, പൂക്കളും വരാം. ബട്ട് അത് വളരെ വിള വിരളമാണ്, പിന്നെ കുറവുമാണ്. സോ നമുക്ക് ഈ ഒരു പ്രോബ്ലം എങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഞാൻ തപ്പിക്കൊണ്ട് ഞാൻ ഏകദേശം പലയിടത്തും ഒരു ഭ്രാന്തനെ പോലെ അലഞ്ഞു തിരിഞ്ഞു. അങ്ങനെ എനിക്ക് അവസാനം കണ്ടുപിടിക്കാൻ പറ്റി. ഊട്ടിയിൽ നിന്ന് നമ്മൾ അവിടെ നിന്ന് ഒരു വൈൽഡ് വെറൈറ്റി കൊണ്ടുവന്നു. നമ്മുടെ എൻ്റെ പ്ലേസ് ട്രിവാൻഡ്രം ലൊക്കേഷനാണ്. ട്രിവാൻഡ്രത്തിൽ കൊണ്ടുവന്ന് നമ്മൾ വളർത്തിയിട്ടുണ്ട്. അത് സക്സസ് ആണ്. വിത്ത് ഫ്രൂട്ട് ഞാൻ കാണിച്ചു തരാം. ബട്ട് അതിൽ നമുക്ക് എന്ത് സക്സസ് ഉണ്ട്, എന്ത് പ്രശ്നമുണ്ടെങ്കിലും അതിലുള്ള മേജർ പ്രോബ്ലം ഞാൻ നിങ്ങളുടെ മുന്നിൽ ഷെയർ ചെയ്തുകൊണ്ടാണ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. എല്ലാ കാര്യവും ഓപ്പണായിട്ട് പറയുന്നത്, ഇത് കള്ളമല്ല ഒന്നുമില്ല. നിങ്ങൾക്ക് താല്പര്യമാണെങ്കിൽ മേടിക്കാം. ഓക്കെ, അപ്പോൾ ഞാൻ കറക്റ്റ് കാര്യം പറയുന്നത്, നമ്മളിപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ എക്സാമ്പിൾ നമ്മളിപ്പോൾ കുഞ്ഞിലേക്ക് കായ്ക്കുന്ന മാവ് എന്നൊക്കെ പറഞ്ഞ് ചെയ്യുന്നുണ്ട്. ബട്ട് അത് നമ്മൾ കുഞ്ഞിലേക്ക് ആക്കി ഓക്കെയാണ്, പക്ഷേ അതിന് ഡിസീസും അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ചിലത് വരാൻ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ സ്ട്രോബെറിക്കും. രോഗം വരില്ല, ചത്തു പോവില്ല, നശിച്ചു പോവില്ല, ഒന്നും ചെയ്യില്ല, ബാക്കി എല്ലാം അടിപൊളിയാണ്. ബട്ട് ഒരു പ്രശ്നം, നോർമൽ സ്ട്രോബെറി ഒരു പത്താണ് അതിൻ്റെ സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ സൈസ് കമ്പാരിറ്റീവ്ലി ഒരു ഏഴോ എട്ടോ എന്ന് പറഞ്ഞാൽ കമ്പാരിറ്റീവ് നോക്കുകയാണെങ്കിൽ സൈസ് കുറച്ച് ചെറുതായിരിക്കും, ഓവർ ചെറുതല്ല, സൈസ് ചെറുതായിരിക്കും. ഓക്കെ, അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു പോരായ്മയെന്ന് പറയാൻ പറ്റില്ല, ഏറ്റവും വലിയൊരു പ്രോബ്ലം. കാരണം നമ്മുടെ ക്ലൈമറ്റ് ഇവിടെ എങ്ങനെയാണ്, ചൂടല്ലേ. നമുക്കിനി ഇവിടെ തണുപ്പാണെങ്കിൽ നമുക്ക് മറ്റത് കൊണ്ടുപോയി, ഇവിടെ ചൂടുമാണ് വലുതും വരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പേഴ്സണലിയും പിന്നെ ആ ചെടിക്കും അത് പറ്റുന്നൊരു സാഹചര്യമല്ല. സോ അപ്പോൾ നമുക്ക് അവിടെ എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ വ്യത്യാസം ഉണ്ടാവും. സോ നമുക്ക് പ്ലാന്റ് പരിചയപ്പെടാം. ഇത് നമ്മൾ കൊടുക്കാൻ പോകുന്ന പ്ലാന്റ് ഇതുപോലെ കവറുകളിലിരിക്കുന്ന പ്ലാന്റ്, ഇപ്പോൾ ഇത് കൊടുക്കാനൊന്നും പ്രായമായ പ്ലാന്റ് അല്ല. ഇപ്പോൾ ഈ ഒരു പ്ലാന്റൊക്കെ ഏകദേശം കൊടുക്കാൻ പ്രായമായ പ്ലാന്റ് എന്നാൽ കുറച്ച് ലീവ്സും കാണും. അത്യാവശ്യം നമ്മളിപ്പോൾ അയക്കുന്ന പ്ലാന്റിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമുക്ക് എല്ലാ പ്ലാന്റും ഫ്ലവറുള്ള പ്ലാന്റ് മാത്രമേ നമ്മളിത് അയക്കാറുള്ളൂ. നമ്മൾ ആമ്പലിലൊക്കെ പറയുന്ന പോലെ ഈ കച്ചവടം നമുക്കിനി സെറ്റാക്കി കൊണ്ടുവരണം. ഇതാണ് എൻ്റെ മദർ പ്ലാന്റ് കണ്ട. മദർ പ്ലാന്റിന് നമുക്ക് കുറച്ച് മൾച്ചിങ് മൾച്ചിങ് എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൻ്റെ മൂട്ടിൽ കുറച്ച് ഇതുപോലെ ചവറൊക്കെ ഇട്ട് കൊടുത്ത് കുറച്ച് സെറ്റ് ചെയ്യുന്നുണ്ട്. കണ്ടോ, അതിൽ നമുക്ക് നിറച്ച് പൂക്കളുണ്ട്, കായ്കളുണ്ട്. അതൊക്കെ നമ്മൾ ചുവന്ന കണ്ട എന്ന് പറയുമ്പോൾ ഇതല്ല അതിൻ്റെ കായുടെ സൈസ്, ഇത് വളരെ സ്റ്റാർട്ടിങ് റേഞ്ചാണ്, തുറന്ന് വന്നിട്ടില്ല. ഇതൊക്കെ കായ നമ്മൾ അറുത്ത് കഴിച്ചുകൊണ്ട് ഇതിലെല്ലാത്തിലുമൊക്കെ നമുക്ക് സ്ട്രോബെറിയിൽ ഇതുണ്ട്. നമ്മുടെ ഇത് ഇവിടുത്തെ ഏകദേശം ക്ലൈമറ്റ് എന്ന് പറഞ്ഞു കഴിയുമ്പോൾ ഒരു ട്വൻറ്റി സെവൻ ടു ഒരു ട്വൻറ്റി എയ്റ്റീൻ എയ്റ്റീനൊന്നും പോകാറില്ല, ട്വൻറ്റി ഒക്കെ തന്നെയാണ് നമുക്കിവിടെ മാക്സിമം വരുന്ന ക്ലൈമറ്റിലുണ്ടാകുന്ന വേരിയേഷൻസ്. സോ അപ്പോൾ ആ ഒരു ക്ലൈമറ്റിൽ നമുക്കിവിടെ കിട്ടുന്നതായിട്ടുള്ള ഈ ഒരു സ്ട്രോബെറി നിങ്ങൾക്കും ലഭിക്കും. തണുത്ത ഏരിയ ആണെങ്കിൽ കുറച്ചുകൂടെ ഫ്ലാ ഫ്രൂട്ടിൻ്റെ സൈസും വയ്ക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്ക് ഫ്രൂട്ട് കാണിച്ചു തരാം. ഇതാണ് നമ്മളെ ഫ്രൂട്ടിലുള്ള അത്യാവശ്യം സൈസ് ആയില്ല, ഒരു മീഡിയം സൈസാണ് ഉണ്ടായത്. ഇനിയും കുറച്ചുകൂടെ സൈസ് വയ്ക്കും. ഓക്കെ, ഒരു ബൾബൊക്കെ കിടക്കുന്ന പോലെ കിടക്കുന്നുണ്ടല്ലേ.
പിന്നെ അടുത്ത് നമ്മൾ കൊടുക്കാൻ വേണ്ടി നമ്മൾ കുറച്ച് ബൾക്കായിട്ട് സെറ്റ് ചെയ്തുകൊണ്ടിരിക്കാനുണ്ട്. ഇവിടെ കുറച്ച് പ്ലാന്റ്സ് ഇരിപ്പുണ്ട്. ഇങ്ങനെ നോക്കുമ്പോൾ അവിടെ കുറേ പ്ലാന്റ്സ് ഉണ്ട്. ഓക്കെ, അപ്പോൾ ആ പ്ലാന്റ് എല്ലാം കഴിഞ്ഞത് ഇവിടെ കുറച്ച് പ്ലാന്റ്, ഇതും ഒരു അതൊക്കെ മദർ പ്ലാന്റ് ആണ്. ഇത് മദർ പ്ലാന്റ് പോലെ ഇരുന്നത് ഞാൻ കുറച്ച് വെറൈറ്റീസ് സെയിലിന് വേണ്ടി ഇടയ്ക്ക് എടുത്തു. ഒരു ഇരുപത് പ്ലാന്റ് ഓർഡർ ഉണ്ടായിരുന്നു, ഒരു അഞ്ച് പ്ലാന്റ് ഓർഡർ, അങ്ങനെ കുറച്ച് ഓർഡേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ ഇടയ്ക്ക് ഒരു അഞ്ഞൂറ് പ്ലാന്റൊക്കെ ഓർഡർ വന്നു, അത് കൊടുക്കാൻ പറ്റിയില്ല. പിന്നെ അപ്പോൾ അവർക്ക് പത്ത് ഇരുപതൊന്നും വേണ്ട, അഞ്ഞൂറ് തന്നെ വേണമെന്ന് പറഞ്ഞു. പിന്നെ അതിൽ ചെയ്യാൻ പറ്റിയില്ല. ഇനി ബൾക്കായിട്ട് ചെയ്യണം, ഇപ്പോൾ കുറച്ച് സമയമില്ല. ഇനിയിപ്പോൾ ഉടനെ അടുത്ത് വീണ്ടും ചെയ്യും. ഞാനിപ്പോൾ ഈ പത്ത് നമ്മളിപ്പോൾ ഒരു അഞ്ഞൂറാക്കിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലവർ വന്നിട്ട് ഒരു ബ്രോ ഒരു ഇരുപതെണ്ണം മുപ്പതെണ്ണം വേണമെന്ന് പറഞ്ഞിട്ട് അവർ പറയും, ഞാൻ അതുപോലെ കുറച്ച് സെയിൽ ചെയ്യാൻ വേണ്ടി വച്ചേക്കണമെന്ന് പറയുമ്പോൾ അവർ പറയും ഓക്കെ അങ്ങനെയാണെങ്കിൽ ബ്രോ റേറ്റ് കുറച്ച് ബ്രോ പറയുന്ന റേറ്റിന് എടുക്കാമെന്ന് പറയും. പിന്നെ എങ്ങനെ നമുക്ക് സോ അങ്ങനെ പോകാറുണ്ട് സാധനം. ഓക്കെ, കുഴപ്പമില്ല, നമുക്കത്യാവശ്യം സെയിൽ കിട്ടുന്നുണ്ട്. ഇതാ ഇതാണ് അത്. പിന്നെ അതിൻ്റെ ഫ്ലവർ വരുന്ന ഇങ്ങനെയാണ് കേട്ടോ. എല്ലാത്തിലും നിറച്ച് ഫ്ലവേഴ്സ് ഇതുപോലെ വരും. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്ലവേഴ്സ് ആവും. മറ്റേതുപോലെ നമ്മൾ കാത്തിരിക്കേണ്ട ആവശ്യമില്ല. കണ്ടോ, ഇങ്ങനെ വരുന്നതിൽ തന്നെ കുറച്ചുണ്ടായത്. ഇപ്പോൾ ഞാൻ കാണിച്ചതിൽ തന്നെ ഒരു കുറേ ഫ്ലവേഴ്സ് നിങ്ങൾ കണ്ടാണ്. പിന്നെ അതിൻ്റെ പ്രത്യേകത, നമുക്ക് നോർമൽ നമ്മുടെ അത്യാവശ്യം സൈസ് വയ്ക്കുന്ന സ്ട്രോബെറി ഉണ്ട്. ആ സ്ട്രോബെറി എൻ്റെ കയ്യിലുണ്ട്, ഇല്ലെന്നല്ല, അതുണ്ട്. ഇപ്പോൾ ഞാൻ സെയിൽ കുറച്ച് ടൈറ്റാണ്, അത് പിടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം പിടിച്ച് വെച്ചിരിക്കുന്നത് പറഞ്ഞാൽ പറഞ്ഞാൽ എൻ്റെ ഇപ്പോൾ അത് പ്ലാന്റ് കുറച്ച് കുറവാണ്. ഇതാ കണ്ടോ, ഇത് നമ്മൾ നോർമൽ സ്ട്രോബെറി എന്ന് പറയുന്ന വെറൈറ്റിയാണ്. ഓക്കെ, പല വെറൈറ്റീസ് ഉണ്ട് സ്ട്രോബെറിയിൽ. അപ്പോൾ നമുക്ക് ആ ഒരു ടൈപ്പ്, അപ്പോൾ ആ സാധനം എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ അത് മേടിക്കണമെന്നുള്ളവർ ചെയ്യാനുള്ള കാര്യം അതും എൻ്റെ കയ്യിലുണ്ട്. പക്ഷേ അതിന് ഞാനിപ്പോൾ നൂറ് രൂപയ്ക്കാണ് സെയിൽ ചെയ്യുന്നത്. ഇത് നൂറ്റമ്പത് രൂപയാണ്. പിന്നെ ഒരിക്കലും നിങ്ങളൊരു പത്ത് ഓർഡറൊക്കെ ചെയ് ഒരുമിച്ച് ചെയ്തിട്ട് പിന്നെ സെക്കൻഡ് ടൈം ഓർഡർ ചെയ്യുകയാണെങ്കിൽ നമുക്ക് റേറ്റ് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. സെക്കൻഡ് ടൈം ഓർഡർ ചെയ്യുന്നവർക്ക് ഞാനിപ്പോൾ ഒരു പത്തെണ്ണമൊക്കെ എടുത്തപ്പോൾ ആയിരം രൂപ ആയതേ ഉള്ളൂ, നൂറ് രൂപ വെച്ച് കൊടുത്തു. ഫസ്റ്റ് ടൈം ഓർഡർ ചെയ്യുന്നവർക്ക് നൂറ്റമ്പത് രൂപയാണ്. ആദ്യമേ ഒരു ഇരുപതൊക്കെ ഒരുമിച്ച് ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലാഭം ഉണ്ടായിരിക്കും. കാരണം നമ്മൾ കസ്റ്റമർ ഫ്രണ്ട്ലി ആണല്ലോ. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും നമ്മളെ ഓർഡർ ചെയ്യാനനുസരിച്ച് നമ്മൾ വീണ്ടും വീണ്ടും സെക്കൻഡ് ടൈമൊക്കെ എടുക്കുമ്പോൾ നമുക്ക് കുറച്ച് അവർക്ക് ഓക്കെ നമ്മൾ ചെയ്ത് കൊടുക്കാറുണ്ട്. കാരണം എന്നെ ട്രസ്റ്റ് ചെയ്തുകൊണ്ടല്ലേ അവർ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ ഇതാണ് ഞാൻ കാണിച്ച സ്ട്രോബെറി. ഈ സ്ട്രോബെറി വാങ്ങാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ സ്ട്രോബെറിയുടെ പ്രൊപ്പഗേഷൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ സിമ്പിളാണ്. ഇതാ റണ്ണറാണ്. റണ്ണർ എന്ന് പറയുമ്പോൾ ഇതിലെല്ലാത്തിനും വേരുണ്ടാവും. അതാണ് ഞാൻ ഇതിനെ കവറെല്ലാം ഞാൻ അടുത്തടുത്ത് വെച്ച് കഴിഞ്ഞാൽ കാരണം ഇങ്ങനെ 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 നമ്മൾ പൊടിപ്പിച്ച് പൊടിപ്പിച്ചെടുക്കാറുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇതെല്ലാം അതിന് നിറച്ച് ഫ്രൂട്ട്സ് ആകും. പിന്നെ നമുക്ക് നോർമൽ ഇതിൻ്റെ സ്ട്രോബെറി ആണെങ്കിൽ വൈറ്റ് ഫ്ലവറാണ്, ഇതിൻ്റെ ആണെങ്കിൽ മഞ്ഞ ഫ്ലവറാണ്, ഫ്ലവർ മഞ്ഞ കളറാണ്. ഓക്കെ, പിന്നെ ഇതെന്ത് വെറൈറ്റിയാണ്? ഇതൊരു വൈൽഡ് വെറൈറ്റിയാണ്. ഓക്കെ, ആരെയും പറ്റിച്ചുകൊണ്ട് ഒന്നും എനിക്ക് ഒന്നും വേണ്ട. നിങ്ങൾക്ക് പ്ലാന്റ് ആവശ്യമുണ്ടെങ്കിൽ ഓക്കെ. അത് പലരും ചോദിച്ചിട്ടുണ്ട് ബ്രോ ഇതുപോലെ എങ്ങനെയും കുറച്ചെങ്കിലും കായ്ക്കുന്ന ഒരു പ്ലാന്റ് റെഡിയാക്കുക എന്ന് പറഞ്ഞ് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്. സോ അപ്പോൾ നമ്മൾ അങ്ങനെ ഞാൻ കഷ്ടപ്പെട്ട് പലയിടത്തും യാത്രകൾ ചെയ്ത് ഏകദേശം ഒരു നല്ലൊരു എമൗണ്ട് ചിലവാക്കി നമ്മൾ ഈ പ്ലാന്റിന് വേണ്ടി ഞാൻ പോയതല്ല, അതാദ്യമേ പറയാം. നമ്മൾ ഊട്ടി നമ്മൾ ഫാമിലിയായിട്ട് കാണാൻ വേണ്ടി പോയി. അപ്പോൾ എൻ്റെ അമ്മയാണ് കാണിച്ചത്. അമ്മയും പപ്പയും നമ്മളിങ്ങനെ നടന്നു പോയ സമയത്ത് എടാ നോക്കൂ സ്ട്രോബെറി. ഓക്കെ, അങ്ങനെ ഒരിടത്തുനിന്ന് നമ്മൾ സ്ട്രോബെറി കണ്ടുപിടിച്ചു. കണ്ടുപിടിച്ചതല്ല, അവിടെ നിന്ന് എടുത്തു കൊണ്ടുവന്നു. ഓക്കെ, അങ്ങനെ ഊട്ടിയല്ല സോറി കൊടൈക്കനാലിൽ നിന്നാണ് കേട്ടാ. യാ കൊടൈക്കനാൽ കൊടൈക്കനാലിൽ നിന്നാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധനം സ്വന്തമാക്കാം. ഈ വീഡിയോ കാണുന്നവർക്ക് അറിയാമെങ്കിൽ കൊടൈക്കനാലിൻ്റെ ലേക്കിനടുത്താണുള്ളത്. ആരടുത്ത് ഞാൻ ഇത് പറഞ്ഞിട്ടില്ല, ഈ വീഡിയോയിൽ നിങ്ങളങ്ങനെ രഹസ്യം അറിഞ്ഞോളൂ. കൊടൈക്കനാൽ ലേക്കിനടുത്തുനിന്നാണ് ഞാൻ ഈ പ്ലാന്റ് കളക്ട് ചെയ്തത്.
ഇനിയിപ്പോൾ അവിടെ വരെ നിങ്ങൾ പോകണ്ട, കൊറിയർ ഞാൻ അയച്ചു തരാം. ഓക്കെ, ഇനിയിപ്പോൾ അവിടെ എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങാൻ താല്പര്യമില്ല, ഇനിയിപ്പോൾ ഈ പ്ലാന്റ് എങ്ങനെയെങ്കിലും സ്വന്തമാക്കണം, എന്നെ ഇഷ്ടമില്ലാന്നുള്ളവർ അങ്ങനെ പോയി വാങ്ങിച്ചോളൂ, കുഴപ്പമില്ല. എനിക്കത് നമുക്ക് നമ്മളെ വീഡിയോ കാണാൻ വേണ്ടി നിങ്ങളൊരു മനസ്സ് കാണിച്ചില്ലേ, അത് തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ളതാണല്ലേ. ഓക്കെ, എനിക്ക് അങ്ങനെ അറിഞ്ഞാൽ മതി. ഓക്കെ, അപ്പോൾ നമ്മൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. പ്ലാന്റ് ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് ഏകദേശം ഒരു പത്ത് പതിനഞ്ചോളം നേഴ്സറിക്കാർ മേടിച്ചു. ഇനിയിപ്പോൾ കുറച്ചിത് ഇതായി വരും, കുറച്ച് പോപ്പുലറായിട്ട് വരും. കാരണം അത്യാവശ്യം നമുക്ക് കായ്ക്കുന്നല്ലോ പ്ലാന്റ്. സാധാരണ ഇവിടെ കായ്ക്കാത്ത പ്ലാന്റ് എന്ന് പറഞ്ഞിട്ടാണ് എല്ലാവരും ചുമ്മാ കൊടുത്തുകൊണ്ടിരുന്നത്. അത് വലിയൊരു അതിനുവേണ്ടി കാത്തിരിക്കണം പണ്ടാരം. ഇതാണെങ്കിൽ എപ്പോഴും ഫ്ലവർ കിട്ടും. ഇതല്ലേ നമുക്ക്, എനിക്കിതാണ് ഇഷ്ടപ്പെട്ടത്. സോ അതുകൊണ്ടാണ് ഞാൻ മറ്റേത് കുറച്ചൊന്ന് ഡിലേ ചെയ്ത് വെച്ചു. ഞാനിവിടെ വരുന്ന ആൾക്കാർക്ക് ഞാനിപ്പോൾ ചിലപ്പം ആ മറ്റേ നൂറിൻ്റെ പറഞ്ഞ പ്ലാന്റ് പറയും, ആ പ്ലാന്റ് ഇരുന്നൂറ് രൂപയാവും, മറ്റേതെടുത്തോണ്ട് പോകാൻ പറയും. കാരണം അവർക്കും കൊച്ചുമുന്നിൽ കാ കായ്ക്കുമ്പോഴല്ലേ സന്തോഷമുണ്ടാവും. സോ ഞാനിപ്പോൾ പ്ലാന്റിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞാൽ അതാണ് കൊടുക്കാറുള്ളത്. സ്ട്രോബെറി ആവശ്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഈ സ്ട്രോബെറി വീഡിയോ ചെയ്യാൻ വേണ്ടി കാര്യം, ഇന്ന് ഇന്ന് ഈ വീഡിയോ ചെയ്യുന്ന ഡേ, ഇന്ന് എന്ന് വീഡിയോ ഇടാമെന്ന് അറിയില്ല. സോ അതുകൊണ്ട് ഡേ പറയാനില്ല. ഇന്നൊരു നല്ല ദിവസമാണ്, ക്രിസ്മസ് ആണ്. ഓക്കെ പറഞ്ഞു, ക്രിസ്മസ് ആണ്. അപ്പോൾ എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ ഞാൻ ആദ്യം ആഡ് ചെയ്ത വീഡിയോ സ്ട്രോബെറി വീഡിയോ ആണ്. സ്ട്രോബെറി വീഡിയോ ആണ് അത്യാവശ്യം ആദ്യം ഒരു ആയിരം വ്യൂയിലേക്ക് എത്തി. ഇന്ന് അത് ഏകദേശം ഒരു ലക്ഷം അടുപ്പിച്ച് ആവാറായി ആ വീഡിയോ. ഓക്കെ, അങ്ങനെ സ്ട്രോബെറി വീഡിയോയിലാണ് എൻ്റെ യൂട്യൂബ് ചാനലിനെ സ്റ്റാർട്ട് ചെയ്തത്. സോ എല്ലാ സന്തോഷവും കൊണ്ട് സ്ട്രോബെറിയുടെ ആ സ്ട്രോബെറി സെയിൽ ചെയ്ത് സെയിൽ ചെയ്താണ് എൻ്റെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തത്. സ്ട്രോബെറി ആദ്യം ഒരു പത്ത് ഓർഡർ, ഒരു ഓർഡർ, രണ്ട് ഓർഡർ, മൂന്നാൽ നാല്, അങ്ങനെ അങ്ങനെ കുറേ ഓർഡേഴ്സ് കിട്ടിയിട്ടുണ്ട്. സ്ട്രോബെറി മാത്രം ഞാൻ ഏകദേശം ഒരു മൂവായിരം നാലായിരം രൂപയ്ക്കല്ല പ്ലാന്റ് വിറ്റിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് അറിയാമായിരിക്കില്ല എത്ര ഏണിങ്സ് കിട്ടി കാണുന്നു. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun. അപ്പോൾ ഓർഡർ ചെയ്യാൻ വേണ്ടി കോൺടാക്ട് ചെയ്യുന്ന number nine eight zero nine eight zero six eight seven four, തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്. ഈ നമ്പർ പഠിക്കാൻ എളുപ്പമാണ് അല്ലേ? തൊണ്ണൂറ്റെട്ട് പൂജ്യം തൊണ്ണൂറ്റെട്ട് പൂജ്യം അറുപത്തെട്ട് എഴുപത്തിനാല്. ഈ നമ്പറിൽ ജസ്റ്റ് ഒന്ന് മെസ്സേജ് അയച്ചാൽ മാത്രം മതി. എൻ്റെ വാട്സപ്പിൽ സ്ട്രോബെറി എന്ന് പറഞ്ഞ പറഞ്ഞ് മെസ്സേജ് അയക്കുക. ഇതുപോലെ മറ്റു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. This is Arun going to signing out. ഇത്രമാത്രം പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നവരാണ് നിങ്ങളെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാനും സ്നേഹിക്കുന്നു. നമ്മൾ പ്ലാന്റ്സിനെ സ്നേഹിക്കുന്നതിലൂടെ പ്രകൃതിയിൽ നമ്മളൊരു ചെടി നടുന്നു, അത് ഒത്തിരി കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുന്നു, ഓക്സിജനെ പുറത്തു വിടുന്നു, ഗ്ലോബൽ വാർമിങ്ങിൽ നിന്ന് നമ്മുടെ പ്രകൃതിയെ സംരക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. This is Arun going to signing out. Bye bye.